കൊള്ളന്നൂർ ചന്ത, പാലക്കാട് ജില്ല, മലപ്പുറം ജില്ലയുടെ ഒരു സൈഡാണ്, അതിർത്തി ഭാഗം തന്നെയാണ്. പാലക്കാട് ജില്ല, ഞാവലുംകാട്, കൊള്ളന്നൂർ എന്നൊക്കെ പറയും. അവിടുത്തെ ചന്തയിലാണ് ഇപ്പോൾ ഉള്ളത്. അബുക്ക, പോത്ത് മേടിച്ചില്ല?
പോത്ത് വെച്ചില്ല, പൈസ കുറവാണ്.
പോത്ത് കുറവാ. ഈ പോത്ത് എത്ര കൊടുത്തെന്ന് പറഞ്ഞു? ഈ വലിയ പോത്ത് ഒന്ന് മുപ്പാ.
ഒന്ന് മുപ്പത്.
ആ, ഇതിപ്പോ പേര് മേടിച്ചാണല്ലേ ഈ ടീം?
ഇത് വിളിച്ചത് അമ്പത്തെട്ടിന് അമ്പത്തെട്ടിന് വിളിച്ചു.
അമ്പത്തെട്ടിന്. ഈ പോത്തിനെ അമ്പത്തെട്ടായിരത്തിന്.
ഭയങ്കര വില.
ആ പോത്ത് ഒന്ന് മുപ്പതിന് വിറ്റു എന്നാ പറഞ്ഞത്. അള്ളാഹ് വേലോ പറയണാണ്. ഇതാണ് നമ്മളെ കൊള്ളന്നൂര് ചന്ത.
പോത്ത് കുറവാ.
പോത്ത് കുറവാണല്ലേ?
പൈസ വന്നതാണ്.
പശുക്കളല്ലാണ്ട് ആ ഭാഗത്ത് എരുമകൾ നിൽക്കുന്നുണ്ട്.
ഞാൻ എടുക്കാച്ചിട്ട് വന്നതാണ് സാറില്ല.
നിങ്ങൾ എടുക്കാച്ചിട്ടെന്നാ?
ആ, നമ്മളെ നമ്മളെന്നെ കൊടുത്തല്ലോ, ഇന്ന് കൊണ്ടുപോകും.
അപ്പൊ അതിന് മറ്റേ പോത്തുകുട്ടികളൊന്നും ഇല്ല. അതെ. ആ, ഇത് അമ്പത്തി എട്ടായിരം റുപ്യക്ക് അല്ലേ?
അമ്പത്തെട്ട്.
ഇത് അമ്പത്തെട്ട്. അതിന്റെ അപ്പുറത്ത് എടുക്കണ എന്താ പറഞ്ഞു? ഉള്ള തന്നെ ഒന്നാ മുപ്പതിന് കൊടുത്തു.
അതൊന്ന് ഒന്നേ മുപ്പതിന് കൊടുത്തു. ഒരു രണ്ടേ മുക്കാലൊക്കെ ഉണ്ടാവും.
രണ്ടേ മുക്കാലുണ്ടാവും അല്ലേ? ഒന്നേ മുപ്പതിന് കൊടുത്തിട്ടേ. ഇതാണ് നമ്മളെ കൊള്ളന്നൂര് ചന്ത.
അവിടെ എഴുപതിന് ചോദിച്ചു കൊടുത്തിട്ടില്ല.
കാളക്കന്ന് അല്ലാണ്ട് കാള. ഏ
അവിടെ പോത്തുകൊണ്ട് ഞാൻ പിടിച്ചോണ്ട് എഴുപതിന് ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല.
ആ ചെറുക്കം പിടിച്ച് നിൽക്കണല്ലേ?
ആ, എഴുപതിന് തൊണ്ണൂറാണത്.
എഴുപതിന് ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല. തൊണ്ണൂറ് റുപ്യ വില പറഞ്ഞല്ലേ? അവിടെ ഒരു കച്ചവടം നടക്കുന്നുണ്ട്, പിടിമലിയും അവിടെ കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ വാ, നാളെ പോയി വാ.
കൊള്ളന്നൂര് ചന്തയാണ്. ഇന്ന് ശനിയാഴ്ച കാലത്തെ ചന്തല്ലേ?
ഇനി ഞായറാഴ്ച നാളെ വേണ്ടി ഒന്ന് ആക്കിയതാ.
ആ, അന്ന് ഞായറാഴ്ച കാലത്തെ ചന്തയാണ്. നാളെയാണ് ചന്ത വേണ്ടിയത്. അത് നകൽക്കാക്കിയതാണ് കൊള്ളന്നൂര് ചന്ത. എന്തോ അടിക്കാന്നാ
പോത്ത് പൈ
പയ്യ നല്ല പയ്യനെ മേടിക്കാന്നാ?
കിട്ടിയാ കിട്ടിയാ കിട്ടിയെന്നെ കിട്ടിയാ
ഏ നമ്മൾ മേടിക്കാന്നല്ലേ, നമ്മൾ ചന്ത ഒന്ന് കാണാൻ.
ഇത് കിട്ടി, ഞങ്ങളെ കിട്ടിയാ അത് പോയി അത് നോക്കുക.
ഏ വെള്ളം കട്ടിക്കൊണ്ടിരിക്കുകയാണ്.
വില ഇരുപത്താറ് പേർക്ക് മൂപ്പർക്ക് എസോട്ട കൊടുത്തോളൂ. മൂപ്പർ എവിടെ ഒരുപാട് മൂപ്പർ എവിടെ ഒരുപാട് താഴ്ത്തി വെക്കും.
എസ്വട്ടൊന്നും വേണ്ട.
എത്ര ഉണ്ട് ചോദിച്ചോളൂ.
എസ്വട്ടത്തിന്
നിങ്ങൾ എത്ര ഉണ്ട് ചോദിക്കുക? എസോട്ട മറിച്ച് കൊടുക്കല്ലോ, കൊടുക്കണില്ലല്ലോ. ഞാൻ എന്താ ഒന്ന് ചോദിച്ചോളൂ. പിടിച്ചോളൂ, പിടിച്ചോ, അതാണ് കുഴപ്പമില്ല. നല്ല പിടിച്ചോളൂ. അതൊക്കെ കറന്നു, അതൊക്കെ രാവിലെ കറന്ന് നോക്കി, അതൊക്കെ കറന്ന് നോക്കുന്നതാണ്. ആ ആ കിട്ടുള്ളൂ. ആയിരത്തിലൊന്ന് അതൊക്കെ മുകളിൽ വില, മുകളിൽ വില പറയുന്നു.
കീഴാകില്ല, കീഴെ വാങ്ങി.
പോട്ടാ. എന്തായാലും അറിഞ്ഞു, എന്തായാലും അറിഞ്ഞു.
കിട്ടില്ലേ?
മൂപ്പര് ഇരുപത്തിരണ്ടാ പറഞ്ഞു.
ഏ ഇരുപത്തിരണ്ടാ?
ഇരുപത്തിരണ്ടാ പറഞ്ഞു. പതിനാറ്.
ഇരുപത്തഞ്ച് അഞ്ച് പതിനാറ് ചോദിച്ചു.
എസ് വട്ടം ഉസ് വട്ടം എന്ന് പറഞ്ഞ മലയാളത്തിൽ പറഞ്ഞോളി.
പതിനാറിനും ചോദിച്ചു.
പതിനാറിന് ചോദിച്ചു, പതിനാറിന് ചോദിച്ചു.
ഇരുപത്തഞ്ച്.
നിങ്ങള് മോളിക്കണ്ട, എന്തെങ്കിലും വെച്ചു കൊടുക്കണ്ട.
ആ പതിനാറ് റുപ്യ ഞാൻ വേണ്ട. എന്നോ നീ തരുമോ?
ഏ
ഏയ് പിടിച്ചേരാന്ന് പിടിച്ചേരോ?
ആ ഇല്ല ഇല്ല ഇല്ല.
ഇങ്ങോട്ട് വരെ കന്നേ ഇങ്ങോട്ട് വരുന്ന അന്തങ്ങള് പാലൊക്കെ ഉണ്ടെന്ന് ഞാൻ പതിനഞ്ച് ഇങ്ങോട്ട് വരി.
മതി മതി, ഇങ്ങോട്ട് വരുമല്ലോ. ആ പാലുണ്ട് പാലുണ്ട്, പാലൊക്കെ ഉണ്ട്, പാലൊക്കെ കണ്ടിക്കണ്.
പോണം
വേണ്ടാ നിങ്ങളെ കൊണ്ട് കൊടുന്നല്ലേ.
മടി കട്ടായല്ലോ.
ഓയ്
ഇതിലാണ് ഇത് ഇവിടെ പറയണ്ട എന്താ കിട്ടുന്നത്?
ഇങ്ങോട്ട് വരും നിങ്ങൾ. അത് തരാൻ പറഞ്ഞു.
ഇത് അത് വാങ്ങിയിട്ടുണ്ട് പതിനാറ് മണിക്ക്.
എത്ര വേണം?
എന്താ ഇത് പോയി പതിനേഴ് പതിനെട്ട് ചോദിച്ചാൽ എങ്ങനെയാണ് കിട്ടുക?
എത്ര ലാസ്റ്റ് എത്ര വേണം? അമർത്തണം ലാസ്റ്റ്.
ഞാൻ എന്താ ഇരുപത്തഞ്ച് പറഞ്ഞു, ഉണ്ണി ആയിരം കുറച്ച് കൊടുക്ക്. യേസു കീഴെ വരാണ് മുകളിൽ വില വരുന്നത്. ഇവിടെ പറഞ്ഞു. ശരി, മാനോ നോക്കി നോക്കിട്ട് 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 വരും.
ഇപ്പൊ പതിനാറിന് ചോദിച്ച് കൊടുത്തിട്ടില്ല. പോത്തും കന്നാളാണ് ഈ സൈഡിൽ നിൽക്കണത്. പോത്തള് അല്ലേ?
പോത്താ കുറവാണ്
പോത്ത് കുറവല്ലേ? കൊള്ളനൂര് ചന്തയത്തെ ദൃശ്യങ്ങളാണ്. കൊള്ളനൂര് ചന്തയിലാണ് ഇപ്പോൾ ഉള്ളത്. പോത്തും കാര്യങ്ങളൊക്കെ. കാളുണ്ട്, പശുണ്ട്, പശു മേപ്പെട്ടാണ്. പോത്തും കന്ന് കുറവല്ലേ?
കുറവാണ്.
വൃത്തിയുള്ള കന്നുകളാണ് ഉള്ളത് കുറച്ചൊക്കെ അല്ലേ?
കിട്ടുന്നുണ്ട്, ഞാൻ തൂക്കം കിട്ടണമെന്നില്ല.
അപ്പൊ നിങ്ങൾക്ക് പറ്റിയ ഇവിടെ ഇല്ല.
ഇല്ല.
ഏ അപ്പൊ ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പോവല്ലേ? പെരുമ്പിലായി പെരുമ്പിലായിക്ക് പോവല്ലേ? പെരുമ്പിലായി കൊള്ളന്നൂര് ചന്തയാണ് ഈ കണ്ടുകൊണ്ടിരിക്കണത്. നാളെയാണ് ചന്ത വരേണ്ടത്. അത് പെരുന്നാളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇന്നാക്കിയതാണ് അല്ലേ അബുക്ക? അപ്പം നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് ബെല്ലും ബ്രേക്കൊന്ന് കയറി അമർത്തി കൊടുക്കുക. Let's go the video. അബുക്ക, ഈ പോത്തോട്ടിയുടെ എടുത്തോളി. ഈ പോത്തോട്ടി ഇതന്നെ ജോയിൻ ചെയ്താലും പറയാം. ഈ കിടക്കണേ
ആ
ഇതാ.
ആ അവിടെ ഉണ്ടോ?
ഏ വേണ്ട,
ആ വീടുണ്ടോ? ആകെ വണ്ണം അത് കൊണ്ടുപോയി കാര്യമില്ല. പത്ത് പത്ത് പതിനഞ്ച് കൊല്ലം ആകെ വയറാണ്.
ഞാൻ നിക്കണ വേണ. ഏ
എന്താ അറിഞ്ഞപ്പോ
ആ
ആ മുതൽ വേറെ ഒരു കയ്യുകാരൊക്കെ
ഏ
ശരി ശരി. മൂന്നേ മുക്കാൽ, മൂന്നേ മുക്കാൽ.
മുപ്പത്തിയേഴ് അഞ്ഞൂറ്.
മുപ്പത്തേഴ് അഞ്ഞൂറ്.
അതന്നെ മൂന്നേ മുക്കാല്. മനസ്സിലായ?
എത്ര ചോദിക്കണ്ടത് നിങ്ങളുടെ കൈക്ക്?
തിരക്കുണ്ട് ചോദിക്കുന്നു മനുഷ്യ.
നമുക്ക് പെട്ടെന്ന്
ഓ, പത്ത് രൂപ കണ്ട് ചോദിക്കണോ?
ആനെ കണ്ട കണ്ട ചോദിക്കേ.
ഞാൻ ഇരുപത്തഞ്ച് രൂപ കിട്ടുമോ?
ആ
തീ മേടിക്കണ്ടേ?
ഏത് പോത്താണ്?
ഞാൻ നടക്കില്ല.
ഇത്
എന്നാ നിങ്ങൾ പോണം.
ആ നടക്കള.
ഇത് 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 ഇരുപത്തഞ്ച് കിട്ടും.
ആ ഏ
ഇരുപത്തഞ്ച് കിട്ടിയാ ആയിക്കോട്ടെ.
ചോദിച്ചോക്കി, കണ്ടതിന് ചോദിക്കാലോ.
കിട്ടിയാ ഓ വരണോ?
ആ എന്താ
അതിന് അതിനിപ്പോ ഒരു കുഴപ്പമില്ല.
ഓൻ വരണം.
ഏ
അപ്പോ
ഇവിടെ ഒരു കച്ചവടം നടക്കാണ്.
അതിലേറാണ്
നമ്മൾക്കൊന്ന് കൊടുക്കാനാ പറഞ്ഞത്.
ഇതൊക്കെ കച്ചവടം നിങ്ങൾ തരും ഇരുപത്തഞ്ച്.
ആ ഏതാ
ഏതാണ് ഇരുന്ന എന്റെ അഞ്ച് അഞ്ച്
പത്തൊന്നൂടെ കൊടുന്ന് കെട്ടി, അല്ലെങ്കിൽ ഒരു പത്തൊന്നൂടെ കൊടുന്ന് കെട്ടി കായ് കൊടുക്കാം, അപ്പൊക്കപ്പം കൊടുക്കാം.
പറഞ്ഞേട്ടെ, അഞ്ച് പേരുടെ കെട്ടിയ ഏതാണ്? ഞാൻ എന്തായാലും എന്റെ കുറ്റം തന്നെ.
നമ്മള് എതിർപ്പ് പറഞ്ഞില്ല, എതിർപ്പ് പറഞ്ഞില്ല.
അല്ല, അത് കുഴപ്പമില്ല. ചോദ്യമൊക്കെ ചോദിച്ചു ചോദിക്കും. കച്ചവടം അങ്ങനെയാണ്. ചോദിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ചോദിക്കുക, അവർക്ക് മുതലാവൂങ്ങി കൊടുക്കുക.
കച്ചവടം അങ്ങനെയാണല്ലോ, രണ്ടാൾ ചോദിക്കുമ്പോ നിലവാരാവുള്ളൂ. ആ.
ഇരുപത്തഞ്ച് എഴുന്നൂറ് ഒരു കാശ് കിട്ടുന്നില്ലോ.
മൂന്നേ മുക്കാല് എത്ര വില ഇറങ്ങി? മുപ്പത്തിയേഴ് അഞ്ഞൂറാ?
മുക്കാല്
മുപ്പത് മുക്കാല് അല്ലേ? എത്രയൊക്കെ ചോദിച്ചേ?
ഇരുപത്തഞ്ച് രൂപ കിട്ടും.
ഇരുപത്തഞ്ച് ഉറുപ്പ്യക്ക് ചോദിച്ച് ഈ നിൽക്കണതിനെ ഇരുപത്തഞ്ച് ഉറുപ്പ്യക്ക്.
അതെ, ഇരുപത്തഞ്ച് രൂപ കിട്ടും. നിങ്ങളുടെ കൈ ആരാൻ പഠിച്ചോളും വലിയ ഞാൻ നിങ്ങളുടെ എന്തെങ്കിലും പത്ത് വിടാളെ ആദ്യം തരുന്നു.
പിന്നെന്താ?
അങ്ങനെ പോകും.